ഹൈറേഞ്ചിലെ കൊച്ചു വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന പീരുമേട് പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ ആശ്രമ ദേവാലയത്തിലാണ് പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളും എട്ടുനോമ്പാചരണവും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ നാൽപ്പത്തിമൂന്നാം വാർഷികത്തിനും ഈ മാസം മുപ്പത്തിയൊന്നാം തീയതി മുതൽ തുടക്കമാകുന്നത്. ഹൈറേഞ്ചിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പട്ടുമല ദേവാലയം. സംസ്ഥാനത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് തിരുനാൾ കാലയളവിൽ ദേവാലയത്തിലെത്തി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുന്നത്. എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ദേവാലയത്തിൽ നടക്കുക. മുപ്പത്തിയൊന്നിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് തിരുനാളിന് കൊടിയുയരും. ഫാദർ ജോസ് കുരുവിള കാടൻതുരുത്തേൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. തുടർന്ന് ദിവ്യബലി നടക്കും.
കേന്ദ്രമായ പീരുമേട് പട്ടുമല ഫ്രാൻസിസ്കൻ ബ്രദേഴ്സിന്റെ ആശ്രമ ദേവാലയത്തിൽ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ തിരുവീർത്തനാളും എട്ടാം ആചരണവും സെപ്റ്റംബർ എട്ടാം തീയതി വരെ ഭക്തിപൂർവ്വം ആഘോഷിക്കുകയാണ്. ഭക്തിനിർഭരമായ തിരുക്കർമ്മങ്ങളിൽ പങ്കുചേർന്ന് പരിശുദ്ധ പട്ടുമല മാതാവിനുള്ള ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
തുടർന്നുള്ള ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് ദിവ്യബലി ആരാധന, ധ്യാനം, വചനപ്രഘോഷണം തുടങ്ങിയ ചടങ്ങുകളും നടക്കും. സെപ്റ്റംബർ ഒന്നാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. എട്ടാം തീയതി വിജയപുരം രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തച്ചേരിയിൽ നേതൃത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും സന്ദേശവും. പതിനഞ്ചാം തീയതി ഉച്ചകഴിഞ്ഞ് നാല് മണിയോടെ ദിവ്യബലിക്ക് ശേഷം തിരുനാളിന് കൊടിയിറങ്ങും.
ஹைரேஞ்சின், அதாவது நம்முடைய ஹைரேஞ்சினுடைய அன்னையாக கருதப்படக்கூடிய பட்டுமலை அன்னையின் திருவிழா மிகவும் சிறப்பாக நடைபெறக்கூடிய ஒரு திருவிழா. இந்த திருவிழாவில் நிறைய மக்கள், அவங்களுடைய பக்தர்கள் அவர்கள் வேண்டுகோள்களை வைக்கவும், இந்த வேண்டுகோள் வேண்டுகோள்களை நிறைவேற்றவும் மாதா மாதாவினுடைய சந்நிதியில் வந்து அவர்கள் அர்ப்பணித்தனால் நிறைய நிறைய பேர் அதிலிருந்து விமுக்தியும் நோயிலிருந்து விடு விடுதலும், அதே போல் அவங்களுடைய வாழ்க்கையினுடைய எல்லா தளத்தினுடைய வளர்ச்சியிலும் மாதா ஒரு சிறப்பு பங்கு வகிக்கிறாங்க. அந்த திருவிழாய்க்கு இங்கே ஹைரேஞ்சில் உள்ள உங்கள் அனைவரையும் இந்த விழா குழுவினுடைய எல்லாருடையும் பேரிலும், குறிப்பாக பங்கு தந்தை ஜோஸ் காடந்துருத்தி அவர்களும்.
പട്ടുമല തിരുനാളിനോടനുബന്ധിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ പട്ടുമല ആശ്രമ ദേവാലയം superior Kuriakose Poovathukad, father Jobin Nellimala, general convener Amal Dev, publicity convener Babu Maliyakkan, Xavier Ignatius എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.